ബെല്ലാമ്മയ്ക്ക് ഇന്നല്ലോ നല്ല കുളി നീന്തി കുളി, ബാരസോപ്പും ജാഗിരിയുമായി തേച്ചു കുളി നീന്തി കുളി. ഗൈസ്, ബെല്ലാമ്മച്ചിയുടെ ഉത്സവക്കുളിയാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. അപ്പം അപ്പൊ ഞങ്ങളുടെ തോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾ എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാത്ത? ഇപ്പൊ കമന്റ് എല്ലാം വളരെ കുറച്ചാ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ എങ്ങനെ വീഡിയോ ഇടും? അമ്മമ്മയാണ് ബെല്ലാമ്മച്ചിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയണോ? ബെല്ലാമ്മച്ചിയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത് അമ്മുമ്മയാണ്. ഞങ്ങളുടെ ഒരു കാര്യം ഈ അമ്മ നോക്കത്തില്ല. ഞങ്ങൾ ഇന്ന് വരെ ഈ അമ്മമ്മ കുളിപ്പിച്ചിട്ടില്ല ഗൈസ്. അമ്മച്ചിയാ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കുളിപ്പിക്കുന്നത്. മൂക്കി മൊത്തം വെള്ളം കോരി അങ്ങ് ഒഴിക്കുക. നാല് ദിവസം കൊണ്ട് മറ്റേ ചീറ്റി നടക്കണം, അപ്പൊ നല്ല സുഖമാ. ആഹാ, നല്ല കണ്ണാടി പോലെ തിളങ്ങുന്ന വെള്ളം. എനിക്കൊന്ന് ചാടിയാ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ഞാനും ബെല്ലാമ്മച്ചിയും കൂടി ചേരില്ല. അമ്മമ്മയുടെ ആ ശുഷ്കാന്തി കണ്ടോ ഗൈസ് നിങ്ങള് ആ ബെല്ലാമ്മച്ചി കുളിപ്പിക്കുന്നതിന്? എടി ബെല്ലേ, എടി ബെല്ലേ, ഈ വയസ്സാം കാലത്ത് ഇവരുടെ കൈയും കാലും ഒടിച്ചിടുവോടി നീ. എങ്ങോട്ടാണ് ഇവരെ വലിച്ചോണ്ട് നിങ്ങൾ പോകുന്നത്? അവള് സാമർത്ഥ്യം കാണിക്കാൻ പോയേക്കുന്നു, കുളിച്ചിട്ട് കേറി വരാനുള്ളതിന്. ബെല്ലത്തള്ളേ ബെല്ലത്തള്ളേ സാമർത്ഥ്യക്കാരി ബെല്ലത്തള്ളേ. എന്നാലും ഞങ്ങൾ വന്നതിനെക്കാട്ടിൽ വെള്ളമുണ്ട് ഗൈസ്, ഇല്ലേ? കനാൽ തുറന്നു വിട്ട്, അതുകൊണ്ടാ. പാ അമ്മുമ്മ എന്തോ ചെയ്യണോന്ന് അറിയാൻ വയ്യാതെ നമ്മളെ ശിശുക്കായിട്ട് നിൽക്കുന്ന കണ്ടില്ലയോ? അയ്യോ, ഈ വെള്ളത്തള്ളയുടെ സാമർത്ഥ്യം വെള്ളത്തിലും കാണിക്കുവാണല്ലോ. നിങ്ങളുടെ സാമർത്ഥ്യം വീട്ടിൽ മതി, ഇവരാരും കാണാൻ ഇപ്പൊ അല്ല. തേച്ച് തേച്ചങ്ങോട്ട് കുളി. വർഷത്തിലെ രണ്ട് കുളിയേ ഉള്ളൂ, ഒന്ന് ഓണക്കുളിയും ഒന്ന് ഉത്സവക്കുളിയും. അയ്യേ, വെള്ളാമേലെ ദേഹത്ത് അഴുക്കെല്ലാം കൂടി ഇളകി ആ വെള്ളത്തിന്റെ കളറുണ്ടോ? അയ്യേ, ഈ അമ്മുമ്മയുടെ ഒരു കഷ്ടപ്പാടേ. വല്ലപ്പോഴുള്ള കുളിയായോടെ തേച്ച് തേച്ച് ഒഴിച്ച് കളയണം. എടി ബെല്ലെ, നീയൊന്ന് അടങ്ങിടി, അവളെ കഷ്ടപ്പെടുത്താതെ. ഇവളെ അമ്മുമ്മ ആശുപത്രി കേറ്റു എന്നാ തോന്നുന്നത്. അപ്പൊ ഗൈസ്, തള്ളക്കുളി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുന്നതാണ്. അടുത്തത് ഓണത്തിനായിരിക്കും ഇവിടെ വരുന്നത് ബെല്ലമ്മച്ചി. അയ്യോ, ഈ തള്ള എന്തൊരു അതിസാമർത്ഥ്യം കാണിക്കുന്നത്. ചെറുപ്പക്കാരിയാന്നാ വിചാരം.